അപ്പൊ ഇവിടെ വെച്ച് നിങ്ങൾ പഠനം അവസാനിപ്പിക്കാനിരിക്കുകയാണോ? നമ്മുടെ സെറ്റിന് അപേക്ഷിക്കാനുള്ള തീയതിയും നീട്ടിയിട്ടുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ മറക്കണ്ട, നിങ്ങളുടെ മുന്നിലുള്ള ദിവസങ്ങൾ അത് 60 ആയിക്കോട്ടെ 70 ആയിക്കോട്ടെ, നിങ്ങൾ 60 ദിവസം കണക്ക് കൂട്ടിയാൽ മതി. Hi all, welcome to Competitive Cracker. ഞാൻ അശ്വതി ജോഷി. ഇപ്പോൾ KTET റിസൾട്ടും വന്നു അല്ലേ? സെറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, KTET result വന്നു. KTET result വന്നപ്പോൾ ഒത്തിരി അധികം കുട്ടികളെ സന്തോഷത്തിലാണ് അല്ലേ? അപ്പോൾ ഇവിടെ വെച്ച് നിങ്ങൾ പഠനം അവസാനിപ്പിക്കാനിരിക്കുകയാണോ? ഹയർ ക്വാളിഫിക്കേഷനായ സെറ്റ് നേടണ്ടേ? നിങ്ങൾ PG കഴിഞ്ഞവരാണെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായിരിക്കണം. അത് നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി മേഖലയിലെ അധ്യാപനത്തിന് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ നിങ്ങൾ ഒരു അൺഎയ്ഡഡ് സ്കൂളിലാണ് പഠിപ്പിക്കുന്നതെങ്കിലും അവിടെ പ്രൊമോഷൻ സാധ്യത വർദ്ധിക്കും അല്ലേ? സർക്കാർ സർവീസിൽ മാത്രമല്ല, സർക്കാർ മേഖലയിൽ മാത്രമല്ല, എയ്ഡഡ് മേഖലയിലും അൺഎയ്ഡഡ് മേഖലയിലും ഒക്കെ നമ്മൾ സെറ്റ് ക്വാളിഫൈ ചെയ്തെങ്കിൽ മാത്രമേ ഹയർ സെക്കൻഡറിയിലേക്ക് അല്ലെങ്കിൽ VHSCയിലേക്ക്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്ക് ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, പഠിപ്പിക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ KTET 3 നേടിയവർക്ക് കുറച്ചും കൂടെ എളുപ്പമാണ് സെറ്റിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അവർ പഠിച്ച് പഠിച്ച് ഒരു ലെവലായിട്ടിരിക്കുവാണ് അല്ലേ? അപ്പോൾ ആ ഒരു ഫ്ലോയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, PG പാസ്സായവരാണെങ്കിൽ സെറ്റും കൂടെ പാസ്സാകണം. സെറ്റും കൂടെ നിങ്ങൾക്ക് ഉടൻ തന്നെ ക്രാക്ക് ചെയ്യാൻ അവസരമാണ്. നമ്മുടെ സെറ്റിന് അപേക്ഷിക്കാനുള്ള തീയതിയും നീട്ടിയിട്ടുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. ഇനി KTET പാസ്സായില്ല എന്ന് കരുതിയും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. എന്തുകൊണ്ടെന്നല്ലേ ഞാൻ അങ്ങനെ പറയുന്നത്? അപ്പം നിങ്ങൾ ചോദിക്കും, സെറ്റ് നേടിയെടുത്താൽ എനിക്ക് LP UP എഴുതാൻ സാധിക്കുമോ അല്ലേ എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കും. അത് പറയാനൊരു കാരണമുണ്ട്. ഈ നവംബർ 28-ന് വന്ന ഗസറ്റഡ് നോട്ടിഫിക്കേഷൻസ്, PSC ഇറക്കിയ നോട്ടിഫിക്കേഷൻസിൽ അവിടെ അധ്യാപക തസ്തികകൾ NCA വിജ്ഞാപനം വന്നു അല്ലേ? ആ NCA വിജ്ഞാപനത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം അല്ലേ, ഹയർ ക്വാളിഫിക്കേഷൻ ഇക്വലൻ്റായി അംഗീകരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പലരും സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു, എനിക്ക് സെറ്റുണ്ട് പക്ഷേ KTET ഇല്ല, അപ്പോൾ എനിക്ക് ഇനിയും KTET എഴുതി എടുത്താലേ പറ്റുള്ളൂ, ഇത്തവണത്തെ KTET എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല, അങ്ങനെയൊക്കെ സങ്കടപ്പെട്ട് ഇരുന്നവരുണ്ട്. ഇനി KTET കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വരുന്ന ഫെബ്രുവരി 22-ാം തീയതിയിലത്തെ എക്സാമിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഇനിയും നിങ്ങൾക്ക് കൊടുക്കാൻ അവസരമുണ്ട് എന്നുള്ളതാണ് അല്ലേ? അത് നിങ്ങൾ കണ്ടു കാണും, KTET അത് നിങ്ങൾ കണ്ടു കാണും. സെറ്റിൻ്റെ ഡേറ്റ്, അപേക്ഷിക്കാനുള്ള ഡേറ്റ് നീട്ടിയ കാര്യവും നിങ്ങൾ അറിഞ്ഞു കാണും അല്ലേ?
അപ്പം നിങ്ങളിൽ ഓരോരുത്തരും പഠിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സൈക്കോളജിയൊക്കെ നിങ്ങൾ KTETന് വേണ്ടി പഠിച്ചിട്ടുണ്ടാകാം. അപ്പോൾ KTET 1, 2 ഒക്കെ പഠിച്ചവർ ഒരു പക്ഷേ മലയാളത്തിലായിരിക്കാം പഠിച്ചത്. പക്ഷേ KTET 3 പഠിച്ചവർ ഇംഗ്ലീഷിലല്ലേ സൈക്കോളജിയും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ഒക്കെ പഠിച്ചിരിക്കുന്നത് അല്ലേ? അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ബേസ് ഉണ്ട് അല്ലേ? അപ്പം ഇന്ന് ഞാനിവിടെ സൈക്കോളജി എടുക്കുന്നത് കൊണ്ടാണ് സൈക്കോളജിയുടെ കാര്യം മാത്രം പറഞ്ഞത്. നിങ്ങൾക്കറിയാം, set exam എന്ന് പറയുന്നത് ജനറൽ പേപ്പറും അതുപോലെ തന്നെ നിങ്ങളുടെ സബ്ജക്റ്റ് പേപ്പറും ഉൾക്കൊള്ളുന്നതാണ്. ഈ ജനറൽ പേപ്പർ എന്ന് പറയുന്നത് രണ്ട് പാർട്ടായിട്ടാണ് വരുന്നത്. അതിൽ ഒരു പാർട്ട് 60 മാർക്കിന് വരുന്നത് സൈക്കോളജി ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്ന പാർട്ടിൽ നിന്നാണ്. അപ്പം നിങ്ങൾ പഠിച്ചിരിക്കുന്നവരാണ്, നിങ്ങൾക്ക് നല്ല ബേസും ഉണ്ട് എങ്കിൽ ജനറൽ പേപ്പറിനെ അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യുവാനുള്ള മാർക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നിങ്ങളുടെ സബ്ജക്റ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. മനസ്സിലായോ? സൈക്കോളജി ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് മാത്രം പഠിച്ചാൽ നിങ്ങൾ പാസ്സാകും എന്നല്ല ഞാൻ പറയുന്നത്. ഒരു പരിധി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് പഠിക്കാൻ ഈസിയാണ് എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ പാസ്സാകാത്തവരാരും വിഷമിക്കേണ്ടതില്ല. സെറ്റിന് അപേക്ഷിക്കാനുള്ള തീയതി നീട്ടിയിട്ടുണ്ട്. ഇനി പാസ്സായവരും എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലേക്ക് പോകുവാനുള്ള ഒരു വഴിയായിട്ട് സെറ്റിനെ എഴുതിയെടുക്കാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ മുന്നോട്ട് പോകാം, അതായിരിക്കും എളുപ്പം അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത്ര ഈസിയാണോ പഠിക്കാൻ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം, സൈക്കോളജിയുടെ തന്നെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഈ കഴിഞ്ഞ എക്സാമിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് ഫെമിലിയർ ആണോ എന്ന് നോക്കൂ. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കൂ. Identify the technique used by a teacher for dealing with students with learning difficulties. Learning difficulties. നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികൾ ഓരോരുത്തരും നിങ്ങൾ നോക്കിയാൽ അറിയാം, അവരിൽ എന്തുണ്ട്? ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉണ്ട്. ഓരോരുത്തരും ഒരുപോലെയല്ല അല്ലേ? അപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റീസ് വരുമ്പോൾ അവിടെ ടീച്ചർ സ്റ്റുഡൻസിനെ എങ്ങനെയായിരിക്കും ഡീൽ ചെയ്യുക? നിങ്ങളുടെ ക്ലാസ്സിലെ കാര്യമാണ് പറയുന്നത്. നോക്കൂ, option A psychotherapy, option B differentiated instruction, option C cognitive behavioural therapy, option D hypnosis. ഇതിലേതായിരിക്കാം വരിക? നിങ്ങളെ സൈക്കോതെറാപ്പി യൂസ് ചെയ്യോ? കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി യൂസ് ചെയ്യോ?
ഹിപ്നോസിസ് യൂസ് ചെയ്യോ? ഇത് മൂന്നും യൂസ് ചെയ്യാൻ ചാൻസ് ഇല്ല അല്ലേ? അത് മൂന്നും എന്താണ്? ക്ലിനിക്കൽ മെത്തേഡാണ്. നിങ്ങളിവിടെ യൂസ് ചെയ്യുന്നത് എന്തായിരിക്കാം? ഡിഫറൻഷിയേറ്റഡ് ഇൻസ്ട്രക്ഷൻ ആയിരിക്കാം അല്ലേ? കുട്ടികൾ വ്യക്തി വ്യത്യാസം അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉള്ളവരാകുമ്പോൾ അതാണ് ഇവിടെ ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ. ശരിയല്ലേ? ശരിയാണ്. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യവുമാണ്. പഠിച്ചതല്ലേ? പഠിച്ചതാണ്. നോക്കൂ, ഡിഫറൻഷിയേറ്റഡ് ഇൻസ്ട്രക്ഷൻ ക്ലിയർ ആണ്. അടുത്തയിലേക്ക് പോവാം. നോക്കൂ, അക്കോർഡിംഗ് ടു സൈക്കോ അനലിറ്റിക് theory, പഠിച്ചതല്ലേ? ഫ്രോയിഡിന്റെ തിയറി നിങ്ങൾ പഠിച്ചതല്ലേ? പഠിച്ചതാണ്. Defence mechanism are primarily used to strengthen the super ego, save the ego from anxiety, blame others, support others. ഇതിലെന്തായിരിക്കുക? എന്താണ് ഡിഫൻസ് മെക്കാനിസം? നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുന്നതാണല്ലേ? ഇപ്പോൾ KTET കിട്ടിയില്ല അല്ലെങ്കിൽ SET കിട്ടിയില്ല, അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? അവിടെ ഒരു ഡിഫൻസ് മെക്കാനിസം യൂസ് ചെയ്യും. എന്താ? ക്വസ്റ്റ്യൻ പേപ്പർ ഭയങ്കര പാടായിരുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ വളരെ പാടായിരുന്നു, അല്ലെങ്കിൽ ടീച്ചർ നല്ലവണ്ണം പഠിപ്പിച്ചില്ല, അല്ലെങ്കിൽ എനിക്ക് സമയം കിട്ടിയില്ല. പലതരത്തിലുള്ള ഡിഫൻസ് മെക്കാനിസം നമ്മൾ അവിടെ യൂസ് ചെയ്യാറുണ്ട് അല്ലേ? ഇവിടെ ഉത്തരം എന്തായിരിക്കാം വരിക? എന്തായിരിക്കാം വരിക? സ്ട്രെങ്തൻ the super ഈഗോയാണോ? ബ്ലെയിം അതേഴ്സ് ആണോ? ആണോ? സപ്പോർട്ട് അതേഴ്സ് ആണോ? അല്ല അല്ലേ? നമുക്ക് ഇൻട്രിൻസിക് ആയിട്ടും എക്സ്ട്രിൻസിക് ആയിട്ടും ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകും, പ്രതിസന്ധികൾ ഉണ്ടാകും. പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എന്തുണ്ടാകും? ആങ്സൈറ്റി ഉണ്ടാകും. അപ്പം അവിടെ എന്തായിരിക്കും? Save the ego from anxiety. ആ ആങ്സൈറ്റിയിൽ നിന്ന് സേവ് ചെയ്യാണ്. Save the ego from anxiety, ഈഗോയെ save ചെയ്യാണ് ഡിഫൻസ് മെക്കാനിസത്തിലൂടെ നിങ്ങൾ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ എന്ത് ചെയ്യരുത്? ചാടിക്കേറി കറുപ്പിക്കരുത്. 2-3 വട്ടം ആ ക്വസ്റ്റ്യൻ വായിക്കുക. നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാവുന്ന കാര്യമാണ്, നെഗറ്റീവ് മാർക്കിംഗ് ഇവിടെ ഇല്ല. അപ്പോൾ ആ മാർക്ക് നിങ്ങൾക്കുള്ളതാണ്. 1-2 വട്ടം ചിന്തിച്ചു കഴിയുമ്പോൾ ആ ആൻസർ നിങ്ങളിലേക്ക് എത്തും. ഇപ്പം 2 മാർക്ക് കിട്ടിയില്ലേ? ഇത് രണ്ടും നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻ ആണ്, ശരിയല്ലേ? വളരെ ഈസിയാണ് മാർക്ക് നേടാൻ. സൈക്കോളജിയുടെ ഭാഗത്ത് നിന്ന് നോക്കൂ, save the ego from anxiety. ഓക്കെയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം നമുക്ക്. മാച്ച് the following. നോക്കൂ, നിങ്ങൾക്ക് പറ്റും, നിങ്ങൾ പഠിച്ചതാണിതും. കാൾ യുങ്, ഈഡിപ്പസ് കോംപ്ലക്സ്. നിങ്ങളിപ്പോൾ മനസ്സിൽ ഉത്തരം പറയുന്നുണ്ടാവും അല്ലേ? നോക്കൂ, ട്രാൻസ്ഫറൻസ്, തെറാപ്പി. ഇവിടെ ലിസ്റ്റ് 2-ൽ കൊടുത്തിരിക്കുന്നു free association, anima animus, phallic stage, client's feelings towards therapist. എന്താണ്? നിങ്ങൾ കറക്റ്റ് ഒന്ന് നോക്കിക്കേ. കാൾ യുങ് എന്തുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നു? അനിമ ആൻഡ് അനിമസ് എന്ന കോൺസെപ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് ആര്? കാൾ യുങ്. നിങ്ങൾക്കറിയാം ഇത് അല്ലേ? നിങ്ങൾ പലവട്ടം പഠിച്ച് തറവായ ഒരു കാര്യമാണ്. അടുത്ത ഈഡിപ്പസ് കോംപ്ലക്സ്, ഇലക്ട്രാ കോംപ്ലക്സ് എന്തെളുപ്പമാണ്, ഫാലിക് സ്റ്റേജ് ആണ് അല്ലേ? ഫാലിക് സ്റ്റേജ് ആണ്. അടുത്ത ട്രാൻസ്ഫറൻസ്. എന്താ ട്രാൻസ്ഫറൻസ്? നോക്കൂ, ക്ലയൻസ് ഫീലിംഗ് ടുവേർഡ്സ് തെറാപ്പിസ്റ്റ് അല്ലേ? ഒരു ക്ലയൻറ്റും ഒരു തെറാപ്പിസ്റ്റും അല്ലെ, അയാൾക്ക് ക്ലയൻറ്റിന് തെറാപ്പിസ്റ്റിനുള്ള ഒരു ഇമോഷണൽ ഫീലിങ്സ് ഉണ്ട്. അതാണ് ഇവിടെ പറയുന്നത് ട്രാൻസ്ഫറൻസ്. എന്നാൽ തെറാപ്പിയിൽ അങ്ങനെയാണോ? ഒരു ക്ലയൻറ്റും ഒരു തെറാപ്പിസ്റ്റും തമ്മിൽ ഫ്രീ അസോസിയേഷൻ ആണ്, ശരിയല്ലേ? ആണ് അല്ലേ? അപ്പൊ ഒന്ന് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ആൻസർ കിട്ടി. കിട്ടിയില്ലേ? കിട്ടി അല്ലേ? അപ്പോൾ നമുക്ക് ആൻസർ നോക്കാം. എന്താണ് ഇവിടെ ആൻസർ വരുന്നത്? A2 B3 C4 D1. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ് കേട്ടോ. D1, A2 B3 C4 D1. Clear ആയോ? ക്ലിയർ ആയി അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം തെറ്റിച്ചവരും ഇത് തിരുത്തിക്കോളണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ സെറ്റ് എക്സാമിന് ഇത് തെറ്റിച്ച് പഠിച്ചവരും തിരുത്തിക്കോളണം. കാരണം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾ 2011 മുതൽ 2025 ഈ കഴിഞ്ഞ ജൂലൈയിലെ എക്സാം വരെ എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സൈക്കോളജിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ ഭാഗത്ത് നിന്ന്, ഞാനിപ്പോൾ അത് പഠിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാനത് പറയുന്നത്, ബാക്കി ചോദ്യങ്ങളുടെ കാര്യം ഞാനിവിടെ പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ ഇവിടെ നമ്മൾ ഇത് ഡിസ്കസ് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് ഒരു പക്ഷേ ക്വസ്റ്റ്യൻ അതേപോലെ തന്നെ വന്നിരിക്കണമെന്നില്ല, പാറ്റേണിൽ ചേഞ്ച് വരാം. മനസ്സിലായി? ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പായിട്ടായിരിക്കാം വന്നിരിക്കുന്നത്. പക്ഷെ അവിടെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് കഴിഞ്ഞ വർഷം വന്നതാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ ജാനുവരിയിലെ എക്സാമിന് വന്നതാണ്, അല്ലെങ്കിൽ ജൂലൈയുടെ എക്സാമിന് വന്നതാണ്, ഇത് അന്ന് ഞാൻ എഴുതിയപ്പോൾ കിട്ടിയില്ല അല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്ത് പഠിക്കുന്നതിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓപ്ഷൻസിൽ നിന്ന് ഒരുപാട് പോയിന്റ്സ് കളക്ട് ചെയ്ത് പഠിക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഇത് പറഞ്ഞില്ല അല്ലേ, മാച്ച് the following. നോക്കൂ, നമ്മുടെ സെറ്റ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നോക്കുമ്പോൾ മാച്ച് the following ആണ്. പല കുട്ടികളും കണ്ട് പേടിക്കുന്നുണ്ട്, എന്താ മാച്ച് the following പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ വളരെ ഈസിയാണ്, നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. നോക്കൂ, ഹാൻസ് ഐസക് Big five model, Raymond Cattell, Gordon Allport. List 2-ൽ കൊടുത്തിരിക്കുന്നു openness, 16 PF, secondary trait, psychoticism. എന്താണ് ഇവിടെ നോക്കൂ, Hans Eysenck 3 factor model. 3 factor model ആണ് ഹാൻസ് ഐസങ്കിൻ്റേത്. അതിൽപ്പെട്ടതാണ് ഏതൊക്കെ? സൈക്കോട്ടിസം, ന്യൂറോട്ടിസം, അതുപോലെ എക്സ്ട്രാവേർഷൻ. ഇത്രയും വരുന്നത് ഏതിലാണ്? ഏതിൽ വരുന്നു? 3 ഫാക്ടർ മെത്തേഡിൽ വരുന്നതാണ്. അതിലൊന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് സൈക്കോട്ടിസം. മനസ്സിലായോ? അപ്പം അങ്ങനെ പഠിക്കണം. നോക്കൂ, അടുത്ത ബിഗ് ഫൈവ് മോഡൽ. അവിടെ എന്താണ്? 5 ഫാക്ടർ മോഡലിലാണ്. 5 ഫാക്ടർ മോഡൽ എന്നും ഈ ബിഗ് ഫൈവ് മോഡലിനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ 5 ഫാക്ടർ മോഡലിൽ പെട്ടതാണ് എന്ത്? ഓപ്പൺനെസ്. അതിലൊന്നാണ് ഓപ്പൺനെസ് ടു എക്സ്പീരിയൻസ്. ക്ലിയർ ആണ്? ഇനി അടുത്ത Raymond Cattell 16 personality factor develop ചെയ്ത ആളാണ് ആര്? Raymond Cattell. അടുത്ത ഗോർഡൻ ആൽപോർട്ട്. ട്രൈറ്റ് അപ്രോച്ചുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്. നിങ്ങൾക്കറിയാം cardinal trait, secondary trait, central trait, ഇതൊക്കെ നിങ്ങൾ പഠിച്ചതാണ്. ഇനി നിങ്ങളൊന്ന് മാച്ച് ചെയ്തേ. ഹാൻസ് ഐസങ്ക് ഏതാണ് പറഞ്ഞേ? Psychoticism, big five model, openness, Raymond Cattell, 16 PF, Gordon Allport, secondary trait. കഴിഞ്ഞില്ലേ? ഇതുപോലെ വേണം പഠിക്കാൻ കേട്ടോ. അപ്പം ഇവിടെ ആൻസർ എന്താണ്? A4, B1, C2, D3. Clear ആണ്? അടുത്ത നോക്കൂ, identify the odd one. Binet Simon test, WAIS, Wechsler adult intelligence scale. എന്താണ്? Wechsler adult intelligence scale. അടുത്ത Cattell cultural fair test, MMPI. ഇവിടെ ഓഡ് വൺ ആണ് ചോദിച്ചിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. Binet Simon test, Wechsler adult intelligence scale, Cattell culture fair test, Minnesota multiple personality inventory. അപ്പൊ ഇവിടെ ഏതാ ഓഡ് വൺ? ഏതാ? ആ മിന്നിസോട്ട മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഇൻവെൻട്രി ആണ് ഓഡ് വൺ എന്ന് പറയുന്നത്, അല്ലേ? ശരിയല്ലേ? ബാക്കിയെല്ലാം ഇന്റലിജൻസ് മെഷർ ചെയ്യുന്നതാണ്. Cognitive ability, ഇന്റലിജൻസിനെ ലെവലിനെ മെഷർ ചെയ്യുന്നതാണ്. ക്ലിയർ ആണ്? അപ്പോൾ ഇവിടെ ഉത്തരം ഏതാണ്? MMPI ആണ്. മിന്നിസോട്ട മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഇൻവെന്ററി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് MMPI ആണ്. മിന്നിസോട്ട മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഇൻവെന്ററി ആണ് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. നിങ്ങൾ നോക്കിക്കേ, ഇതൊക്കെ നിങ്ങൾക്ക് KTETിനെ വന്നിട്ടുള്ള ചോദ്യങ്ങളല്ലേ? KTETിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യനിൽ നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടുള്ളതല്ലേ അല്ലേ? KTET 1-ലും ഉണ്ട്, 2-ലും ഉണ്ട്, 3-ലും വന്നിട്ടുണ്ട്, സെറ്റിലും ഇതാ വരുന്നു. നോക്കൂ, How many categories of disabilities are recognized under RPWD Act 2016? Right to Persons with Disabilities Act 2016, 2016. അപ്പൊ എത്ര ഡിസബിലിറ്റീസ് ആണ് അന്ന് ഉൾക്കൊള്ളിച്ചിരുന്നത്? നിങ്ങൾക്കറിയാം, Persons with Disability Act PWD Act എപ്പോഴാണ്? 1995-ലാണ് അല്ലെ? അപ്പോ അന്ന് എത്ര ഡിസബിലിറ്റീസ് ആണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്? 7 ഡിസബിലിറ്റീസ് ആണ്. പിന്നീട് ഇത് അമെൻഡ് ചെയ്തപ്പോ 2016-ൽ എത്ര ഡിസബിലിറ്റീസും കൂടെ ഇതിലോട്ട് കൂട്ടിച്ചേർത്തു? 14 എണ്ണം കൂടെ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തു. ഇപ്പൊ എത്ര എണ്ണം ഉണ്ട്? 14-ഉം ഉണ്ട് 7-ഉം. ടോട്ടൽ എത്ര എണ്ണം ഉണ്ട്? 21 എണ്ണമാണ് ഇപ്പോൾ ഉള്ളത്. ക്ലിയർ ആണ്? മനസ്സിലായി? അപ്പൊ ഇവിടെ ആൻസർ എന്താ? ആൻസർ എന്തായിരിക്കും വരിക? RPWD Act നിലവിൽ വരുമ്പോൾ എത്ര എണ്ണമായി? 21 എണ്ണം. ഇനി PWD act ആണെന്ന് ചോദിക്കുവാണെങ്കിൽ, ആക്ടിലാണ് എന്ന് ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ ഏതെഴുതും? 7 എഴുതും. ഇനി നിങ്ങളോട് ചോദിക്കുകയാണ് 2016 അമെൻഡ് ചെയ്തപ്പോൾ കൂട്ടിച്ചേർത്തത് എത്രയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അവിടെ ആൻസർ വീണ്ടും മാറും, 14. അപ്പം ഇവിടെ നമ്മുടെ ആൻസർ 21 ആണ്. ക്ലിയർ ആണ്? അപ്പം ഇത് മൂന്നും ഓർത്തിരിക്കണം കേട്ടോ. 7, 14, 21 ഇയറും ഓർത്തിരിക്കുക കേട്ടോ. അപ്പം ഇത് KTETിലും ചോദിച്ചിട്ടുണ്ട്, സെറ്റിലും ചോദിക്കുന്നുണ്ട് കേട്ടോ. നോക്കൂ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇതും എല്ലായിടത്തും ചോദിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ സെറ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, നിങ്ങൾക്കറിയാം, നിങ്ങൾ എഴുതിയത് തന്നെ ആയിരിക്കണം. നോക്കൂ, The authority responsible for monitoring the implementation of Right of Persons with Disabilities Act 2016 at the national level is National Agency of Disabled Persons, National Agency of Persons with Disabilities, National Commission for Person with Disabilities, National Education Commission for Person with Disabilities ഏതാണ്? എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. KTET 3-ലായിരുന്നാലും KTET 2-ലായിരുന്നാലും ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ സെറ്റിലും ഇതാ ചോദിച്ചിരിക്കുന്നു, National Commission for Person with Disabilities. Clear ആണ്? അപ്പം നമ്മൾ ഏത് മേഖല പഠിച്ചാലും നമുക്ക് ടീച്ചേഴ്സിന് അത് ഉപയോഗപ്രദമാണ്, നമുക്ക് എക്സാംസിലൊക്കെ ഉപയോഗപ്രദമാണ് എന്ന് നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ബുക്കൊന്നും ആരും മടക്കി വെക്കണ്ട കേട്ടോ, ആരും മടക്കി വെക്കണ്ട. ഇനി നമ്മുടെ മുന്നിൽ കുറച്ചധികം ദിവസങ്ങളുണ്ട്. ഏകദേശം നമ്മുടെ 120 ഡേയ്സിൻ്റെ ബാച്ച് റണ്ണിങ് ആണ്, അതുപോലെ 90 ഡേയ്സിൻ്റെ ബാച്ച് റണ്ണിങ് ആണ്. ഇനി അടുത്ത നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 60 ഡേയ്സ് ബാച്ചാണ്. അപ്പോൾ അതിൽ പഠിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുന്നേറാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ എക്സാമൊക്കെ ലാസ്റ്റിൽ എഴുതിയിട്ട് എന്തിലേക്ക് കടക്കാം? നിങ്ങളുടെ വിജയത്തിലേക്കുള്ള പരീക്ഷയായ സെറ്റിലേക്ക് കടക്കാം, എഴുതാനും സാധിക്കും. അപ്പോൾ ഇനിയുണ്ട് ക്വസ്റ്റ്യൻസ്, നമുക്ക് നോക്കാം കേട്ടോ. The main goal of action research: test action hypothesis, publish findings in academic journals, ignore past experience, improve practice and solve problem. Action research ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾ കുഞ്ഞു കുട്ടികളാണ് പഠിപ്പിക്കാൻ പോകുന്നതെന്നിരിക്കട്ടെ, കുഞ്ഞു കുട്ടികളെ കാര്യം പറയാം, ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ക്ലാസ്സിൽ നിങ്ങളൊരു മാത്സ് ടീച്ചറാണെന്നിരിക്കട്ടെ, മാത്സ് ടീച്ചറാണ് ആദ്യമായിട്ട് ക്ലാസ്സിൽ ചെല്ലുന്നു. ക്ലാസ്സിൽ ചെല്ലുമ്പോൾ കുട്ടികളോട് നാലക്ക സംഖ്യകളൊക്കെ എഴുതാൻ നിങ്ങൾ പറയൂല്ലേ? പറയും. അപ്പോൾ നാലക്ക സംഖ്യകൾ എഴുതാൻ പറയുന്നു. അപ്പോൾ കുട്ടികളെല്ലാവരും തെറ്റിക്കുന്നു. അവിടെ ഒരു സിറ്റുവേഷനാണ്, ഒരു പ്രോബ്ലമാണ്. അവിടെ നിങ്ങൾ പ്രയോഗിക്കുന്നത് എന്താണ്? അവിടെ ഏത് മെത്തേഡാണ് നിങ്ങൾ പ്രയോഗിക്കുന്നത്? ഈ ആക്ഷൻ റിസർച്ചാണ്. ആക്ഷൻ റിസർച്ച് ആരുടേതാ? സ്റ്റീഫൻ എം കോറി. അദ്ദേഹത്തിൻ്റെ പേരും ഓർത്തിരിക്കണം കേട്ടോ. ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ പ്രോബ്ലം ആണ് അവിടെ നിങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് ആ മെത്തേഡ് യൂസ് ചെയ്തത്. ഏത്? Action research. അപ്പം ഇതുപോലെ എന്താണ് ഹയർ ലെവലിലും നിങ്ങൾ ഇതേ മെത്തേഡ് യൂസ് ചെയ്യും കേട്ടോ. അപ്പം ഇവിടെ ആൻസർ എന്താണ്? Improve practice and solve problem. Clear ആയില്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Bruner's spiral curriculum is based on the idea that, നോക്കൂ, students should only learn facts repeatedly, concepts should be taught once at the beginning, ideas can be revisited at increasing level of complexity, Learning should avoid abstraction. എന്താണ്? നിങ്ങൾക്കറിയാം, ബ്രൂണർ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്, അറിയാം അല്ലെ? കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ, അതുപോലെ സ്പൈറലിംഗ് അദ്ദേഹത്തിൻ്റെതാണ്. സ്റ്റേജസ് നിങ്ങൾക്കറിയാം, എനാക്റ്റീവ് സ്റ്റേജ്, ഐക്കോണിക് സ്റ്റേജ് അല്ലെ, സിംബോളിക് സ്റ്റേജ്, ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ സ്പൈറലിംഗിൽ എങ്ങനെയാണ്? ഡിഫിക്കൽറ്റി ലെവലിന്റെ അടിസ്ഥാനത്തിലാണ് പഠിക്കുന്നത് അല്ലെ? അപ്പൊ അവിടെ ബേസ് എന്താണ്? ഡിഫിക്കൽറ്റി ലെവലാണ് അല്ലെ? ചെറിയ ക്ലാസ്സിൽ കുട്ടി അക്ഷരങ്ങൾ പഠിക്കുന്നത് അല്ലെങ്കിൽ നമ്പേഴ്സ് പഠിക്കുന്നത് പോലെ അല്ല നിങ്ങൾ ഹയർ സെക്കൻഡറിയിൽ പോകുമ്പോൾ കുട്ടികളെ മാത്സ് പഠിപ്പിക്കുന്നത് അല്ലേ? അവിടെ ഡിഫിക്കൽറ്റി ലെവലിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ലേണിങ്ങിൽ വ്യത്യാസം വരും. അപ്പോൾ ഇവിടെ ആൻസർ എന്തായിരിക്കും വരുന്നത്? Ideas can be revisited at increasing level of complexity കേട്ടോ. അവിടെ അതാണ് ആൻസർ ആയിട്ട് വരിക. ഇതുപോലെ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇവിടെയും നോക്കൂ, മാച്ച് the following ആണ്. Identify the correctly matched pair. Binet performance IQ, Spearman theory of multiple intelligence, Gardner G factor theory, Wechsler verbal and performance scale. ഇവിടെ എന്താണ് ആൻസർ വരിക? കറക്റ്റ് ആയിട്ടുള്ളത് അതാണ് നിങ്ങളോട് ചോദിച്ചേക്കുന്നത്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? ഏതാണ്? എന്താണ്? Wechsler verbal and performance scale. Binet performance IQ ആണോ? പെർഫെക്റ്റ് IQ ആണ് അല്ലേ? പെർഫെക്റ്റ് IQ ആണ്, പെർഫോമൻസ് IQ അല്ല. സ്പിയർമാൻ എന്താണ്? ടു ഫാക്ടർ തിയറിയാണ്. ജി ഫാക്ടറും എസ് ഫാക്ടറും നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. ഗാർഡനറുടേതാണ് തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ്. അപ്പോൾ വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം, ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട ആൾക്കാർക്ക് അറിയാം, കൃത്യമായിട്ടറിയാം. വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ PYQ section അടുത്ത ക്ലാസ്സിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുപോലുള്ള ക്ലാസ്സുകൾ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, നിങ്ങളുടെ മുന്നിലുള്ള ദിവസങ്ങൾ അത് 60 ആയിക്കോട്ടെ 70 ആയിക്കോട്ടെ, നിങ്ങൾ 60 ദിവസം കണക്ക് കൂട്ടിയാൽ മതി. നിങ്ങളുടെ മുന്നിൽ 60 ദിവസമേ ഉള്ളൂ. നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ബാക്കി ദിവസം റിവിഷനായിട്ട് മാറ്റിവെക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ ഈ കഴിഞ്ഞ ഗസറ്റഡ് നോട്ടിഫിക്കേഷൻ PSCയുടെ എടുത്ത് നോക്കിയാൽ അറിയാം, നിങ്ങളുടെ ഹയർ ക്വാളിഫിക്കേഷൻ പരിഗണിക്കുന്നുണ്ട് എന്നാണ്. ഇപ്പം നിലവിൽ അങ്ങനെയാണ് PSC മുന്നോട്ട് പോകുന്നത്. സെറ്റ്, നെറ്റ് ഒക്കെ, MEd ഒക്കെ പരിഗണിക്കുന്നുണ്ട്, കൂടിയ ക്വാളിഫിക്കേഷൻ പരിഗണിക്കുന്നുണ്ട്. നിങ്ങൾ ആരും പേടിക്കേണ്ടതല്ല. ഇനി KTET കിട്ടിയില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെടേണ്ട, എത്രയും പെട്ടെന്ന് അപേക്ഷിച്ചോളൂ, ഇനിയും സമയം മുന്നിലുണ്ട്. അപ്പോൾ സെറ്റിനെ നന്നായിട്ട് പഠിക്കുക. ഇനി നിങ്ങൾക്ക് ഫ്രീ ഗ്രൂപ്പിലാണ് ജോയിൻ ചെയ്യാൻ താല്പര്യമെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തിരിക്കാം, ജോയിൻ ചെയ്യുക. ഇനി ഞങ്ങളോടൊപ്പം ചേർന്ന് പഠിക്കാനാണ് താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ 60 ഡേയ്സിൻ്റെ ക്രാഷ് ബാച്ച് ആണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കോഴ്സിൻ്റെ ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ടോടുകൂടി സിസ്റ്റമാറ്റിക്കായിട്ട് ആപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് പഠിക്കുന്നത്. ലൈവ് ക്ലാസ്സുകളുണ്ടാകും. കൃത്യമായിട്ട് നിങ്ങൾക്ക് സംശയങ്ങൾ തീർക്കാൻ നിങ്ങളുടെ കൂടെ ഒരു മെൻറ്ററും ഉണ്ടാകും. അപ്പോൾ ഇനി വെച്ച് താമസിപ്പിക്കേണ്ട, എന്ത് ചെയ്യുക? എത്രയും വേഗം ജോയിൻ ചെയ്യുക, പഠിച്ചോളൂ, സെറ്റ് ക്രാക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ക്ലാസ്സുകളുമായി വീണ്ടും കാണാം. Thank you.